95-ലെ ജ്ഞാനപീഠ പുരസ്കാരം നൽകിയത് 96-ൽ തിരുവനന്തപുരത്ത് വെച്ച് ഉള്ള ചടങ്ങിൽ വെച്ചാണ്. അന്ന് kerala നിയമസഭ അദ്ദേഹത്തെ അനുമോദിച്ചുകൊണ്ട് ഒരു പ്രമേയം പാസാക്കിയിരുന്നു. 15-ാം സമ്മേളനമാണ് 9-ാം kerala നിയമസഭയുടെ. അന്ന് തേറമ്പിൽ രാമകൃഷ്ണൻ സ്പീക്കറാണ്. ആ പ്രമേയത്തിൽ പറയുന്നത്, ഭാരതീയ സാഹിത്യത്തിലെ പരമോന്നത പുരസ്കാരമായ ജ്ഞാനപീഠം മലയാളക്കരയിലേക്ക് വരുന്നത് ഇത് 4-ാം തവണയാണ്. 95-ലെ ജ്ഞാനപീഠ സമ്മാനം mtvasudevannair ഏറ്റുവാങ്ങുമ്പോൾ അത് മാതൃഭാഷ ഒരിക്കൽ കൂടി ബഹുമാനിതയാവുകയാണ്. കൂടല്ലൂർ എന്ന കൊച്ചു ഗ്രാമത്തിലെ സാധാരണ മനുഷ്യന്റെ അശാന്തിയും അജ്ഞാത വിഷാദങ്ങളും ചെറുകഥകളിലൂടെ നോവലുകളിലൂടെയും ചിത്രീകരിച്ചുകൊണ്ട് MT മലയാളിയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. നാലുകെട്ടും അസർവിത്തും കാലവും ആസ്വാദ മനസ്സുകളിൽ അദ്ദേഹത്തിന്റെ സ്ഥിരപ്രതിഷ്ഠ നേടിക്കൊടുത്തു. രണ്ടാം ഊഴത്തിലൂടെ വ്യാസമൗനത്തിന് മഹാഭാഷ്യം ചമച്ച MT ഭാരതീയ സാഹിത്യവേദിയിലെ കനകസിംഹാസനത്തിന് അർഹത നേടിയതിൽ അത്ഭുതത്തിന് അവകാശമില്ല. ചെറുകഥകളും നോവലും മാത്രമല്ല, ചലച്ചിത്രത്തിന്റെ ഭാഷയും തനിക്ക് കരതലാമലകമാണെന്ന് നിർമാല്യത്തിലൂടെ അദ്ദേഹം തെളിയിച്ചു. നെടുനാളായി മാതൃഭൂമിയുടെ പത്രാധിപത്യം വഹിക്കുന്ന വാസുദേവൻ നായർ പത്രപ്രവർത്തന രംഗത്തും തൻ്റെ സജീവ സാന്നിധ്യം നിലനിർത്തി പോരുന്നുണ്ട്. മനുഷ്യ കഥാനുരാഗിയായ ശ്രീ mtvasudevannairുടെ ധന്യമായ തൂലികയ്ക്ക് ഈ സഭ സർവമംഗളങ്ങളും ആശംസിക്കുകയും അദ്ദേഹത്തിൻ്റെ മഹത്തായ നേട്ടത്തിൽ ഹാർദമായി അഭിനന്ദിക്കുകയും ചെയ്യുന്നു. 9-ാം kerala നിയമസഭ 15-ാം സമ്മേളനത്തിൽ പ്രമേയത്തിലൂടെ അദ്ദേഹത്തെ